നല്ല രീതിയിൽ ഇണങ്ങുന്ന, അതുപോലെ തന്നെ നല്ല രീതിയിൽ ടോക്കിംഗ് കപ്പാസിറ്റി ഒക്കെ വേണമെന്ന് ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ പറ്റിയ ഓപ്ഷൻസ് ആണ് ഈ ലോറിക്കീറ്റ്സ് അല്ലെങ്കിൽ ലോറി തത്തകൾ. ലോറിക്കീറ്റുകളുടെ കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇരിക്കുന്നത് കേട്ടോ. ഇവരുടെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു 8 മാസമൊക്കെ ആകുമ്പം തന്നെ ഇവർ നല്ല രീതിയിൽ ടോക്കിംഗ് കപ്പാസിറ്റി വരുന്ന തത്തകളാണ്. ഭയങ്കര കളർഫുള്ളാണ് അവർക്ക്. അതുപോലെ തന്നെ ഇവരുടെ ശരീരത്തിൽ ഇല്ലാത്ത കളറൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. ഇപ്പം നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് A19 എന്ന് പറയുന്നുള്ള ഹാൻഡ് ഫീഡിങ് ഫോർമുലയാണ്. ഇവർ അഡൽട്ട് ആകുമ്പോൾ സെൽഫ് ഈറ്റിംഗ് സ്റ്റേജിലേക്ക് വരുമ്പോൾ നമുക്ക് ഇവർക്കുള്ള ലോറി ഫുഡ് കൊടുക്കേണ്ടതായിട്ട് വരും. ഫ്രൂട്ട്സുമാണ് ഇവരുടെ മെയിൻ ഭക്ഷണം. ഇവരുടെ നാക്ക് നോക്കുവാണെങ്കിൽ മറ്റുള്ള തത്തകളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു നാവാണ് ഈ ലോറി തത്തകൾക്കുള്ളത്. ഇവരിങ്ങനെ നാക്ക് നീട്ടുമ്പോഴത്തേക്കും ഈ പൂമ്പൊടിയൊക്കെ നക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കും ഇവരുടെ നാക്ക് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമ്മുടെ സാധാരണ തത്തകളുടെ, നമ്മളല്ലാണ്ടുള്ള പാരറ്റ് വെറൈറ്റീസിന്റെ തത്തകളുടെ നാക്ക് നോക്കുകയാണെങ്കിൽ ഇത്തിരി കട്ടി കൂടിയ നാക്കായിരിക്കും. പെട്ടെന്ന് കണ്ടാൽ നമ്മളെ മനുഷ്യന്റെ നാക്ക് പോലെയൊക്കെ ഇരിക്കും കേട്ടോ. പക്ഷേ ഈ ലോറി തത്തകളുടെ നാക്ക് ഒരു പാമ്പിന്റെ നാക്ക് പോലെ നീണ്ടിട്ടായിരിക്കും. എന്തായാലും നല്ല കിടിലായിട്ട് ഓണറിനെയൊക്കെ തിരിച്ചറിയാൻ പറ്റുന്ന ഇന്റലിജന്റ് ആയിട്ടുള്ള തത്തകളാണ്.